നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാനിലെ മനുഷ്യാവകാശ പ്രവർത്തക നർഗസ് സഹിയ മുഹമ്മദിക്ക് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം. പക്ഷേ അവർ ഇപ്പോഴും ജയിലിലാണ്. തട്ടത്തിന്റെ പേരിലാണ് ഇറാനിൽ അടുത്ത കാലത്ത് നടന്ന പ്രക്ഷോഭങ്ങളൊക്കെ അരങ്ങേറിയത്. സ്ത്രീകളടക്കം അനേകർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ലക്ഷക്കണക്കിന് സ്ത്രീകൾ അവിടെ തട്ടം ഉപേക്ഷിച്ചു. എന്നാൽ കേരളത്തിൽ തട്ടത്തിന്മേൽ തട്ടി വിവാദം തുടരുകയാണ്. സ്ത്രീകൾക്ക് വ്യക്തി സ്വാതന്ത്ര്യവും വസ്ത്ര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഉണ്ടായിരിക്കാം, പക്ഷേ ഇസ്ലാമിൽ അത് നടക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ പ്രസ്താവനയിൽ ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു സ്ത്രീപക്ഷക്കാർക്കും ഒരു പ്രശ്നവുമില്ല. ഒരു മാധ്യമങ്ങൾക്കും ഇത് ചർച്ചയ്ക്കെടുക്കുകയും വേണ്ട. news can ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആൾപ്പെരുപ്പത്തിലും സൈനിക ശേഷിയിലും താരതമ്യേന പരിമിതരായിരുന്ന അർമേനിയൻ ക്രൈസ്തവരെ കൃത്യം ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് ഭൂപ്പരപ്പിൽ നിന്നും തുടച്ചു നീക്കുവാൻ തീവ്ര ഇസ്ലാമിക ചിന്തകൾ പുലർത്തുന്ന ഓട്ടോമൻ തുർക്കി ഭരണകൂടം നടത്തിയ കിരാതമായ അർമേനിയൻ നരനായാട്ടിന്റെ വിശദാംശങ്ങൾ പരതുന്നവർക്ക് മനസ്സിലാകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പീഡനങ്ങളുടെയും കൂട്ടക്കുരുതിയുടെയും ചരിത്രം തന്നെയാണ്. 15 ലക്ഷത്തിലധികം ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ലൈംഗിക അടിമകളായി പിടിച്ചുകൊണ്ടുപോകുകയും പൂർണ്ണ നഗ്നരാക്കി കുരിശിൽ തറച്ച് കൊല്ലുകയും കുട്ടികളെയും പ്രായമായവരെയും നാടുകടത്താനായി നടത്തിക്കൊണ്ടുപോകുമ്പോൾ അതിൽ പലരും വഴിയിൽ വെച്ച് തന്നെ മരിച്ചു വീഴുകയും തുടങ്ങി. കേട്ടാൽ രക്തം കട്ട പിടിച്ച് മരവിച്ചു പോകുന്ന ക്രൈസ്തവരോട് ചെയ്ത ക്രൂരതകളുടെ അധികം പഴക്കമില്ലാത്ത ഒരു ചരിത്രമുണ്ട്. ലോക ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ നിഷ്കാസിതമായി പോയ ക്രൈസ്തവ കൂട്ടക്കുരുതിയുടെ ആ ചരിത്രം പുറത്തു വന്നത് ചില സ്വതന്ത്ര ചരിത്ര പര്യവേക്ഷകരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. കിരാതമായ ആ ചരിത്രം ആവർത്തിക്കുന്ന തരത്തിൽ വീണ്ടും അർമേനിയൻ പ്രവിശ്യയായ നഗാർണോ കറാബാക്ക് മേഖലകളിൽ പരമ്പരാഗതമായി പാർക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരെ കടുത്ത ഉപരോധങ്ങളും ആക്രമണങ്ങളുമായി ഇസ്ലാമിക പ്രവിശ്യയായ അസർബൈജാനെ മുൻനിർത്തി തുർക്കി കലാപം ആരംഭിച്ചിരിക്കുകയാണ്.
Շոր ենք վերցրել, մեկ էլ երկու բան, մատրաս։ Նորից զրոյից պիտի սկսենք։ Մենք պատրաստ ենք ամեն ինչ անենք, մենակ մենք, մեր հայրենիքը մեզ տան։
Սա կյանքս տուն եմ սարքել, երկու հարկանի տուն եմ սարքել, մեծ։ Ով ա իմացել վերջը շեծ կդառնա։ Հիմա նորը պիտի սկսենք կառուցել, որ մեր թոռները, մեր երեխեքը վայելեն։ Թեկուզ էս հասակը։
25-ലധികം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും സംസ്കാരവും അവകാശപ്പെടാനുള്ള രാജ്യമായ അർമേനിയ AD 300-ൽ തന്നെ ക്രിസ്തീയ ഭൂരിപക്ഷ രാജ്യമാകുകയും ക്രിസ്തുമതത്തെ ദേശീയ മതമായി അംഗീകരിക്കുകയും ചെയ്ത ജനവിഭാഗമായിരുന്നു. 1915 മുതൽ 20 വരെയുള്ള കാലഘട്ടത്തിൽ ഓട്ടോമൻ തുർക്കികൾ അതീശത്വങ്ങളും പീഡനങ്ങളുമൊക്കെയായി ലക്ഷക്കണക്കിന് അർമേനിയൻ വംശജരെ ബലാത്കാരമായി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ ശ്രമിച്ചു. അതിന് വഴങ്ങാത്തവരെ ഇല്ലാത്ത കാരണങ്ങൾ ചുമത്തി അതിക്രൂരമായി പീഡിപ്പിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്തു. അന്ന് ഓട്ടോമൻ തുർക്കികളുടെ തീവ്ര മതചിന്ത നിമിത്തം മനുഷ്യത്വരഹിതമായ നീക്കങ്ങളുടെ പരിണത ഫലമായി ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ടത് ഏകദേശം 15 ലക്ഷത്തിലധികം അർമേനിയൻ ക്രൈസ്തവരായിരുന്നു. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ നരഹത്യയായിരുന്നു അന്ന് നടന്നത്. ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് നടന്ന അതേ ക്രൈസ്തവ കൂട്ടക്കുരുതി വീണ്ടും ആവർത്തിക്കാനുള്ള ആഗ്രഹത്തോടെ അർമേനിയയിലെ നഗാർണോ കരാബാക്ക് പ്രവിശ്യയിലെ ക്രൈസ്തവരുടെ നേരെ ഇപ്പോൾ വീണ്ടും ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളെ തുടർന്ന് അർമേനിയയോടും അസർബൈജാനോടും ചേർന്നുള്ള സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കായ നഗാർണോ കരാബാക്ക് പ്രവിശ്യകളിൽ പാർത്തിരുന്ന ക്രൈസ്തവ സമൂഹം കൂട്ടമായി അവിടെ നിന്നും അർമേനിയൻ മേഖലകളിലേക്ക് അഭയാർത്ഥികളായി പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അസർബൈജാന്റെ നീക്കത്തെക്കുറിച്ച് അർമേനിയ നൽകിയ മുന്നറിയിപ്പിനെ സാധൂകരിക്കുന്ന വിധത്തിലാണ് നഗാർണോ കാരബാക്ക് നിവാസികൾക്കെതിരെ ഇപ്പോൾ അസർബൈജാൻ നടത്തുന്ന ആക്രമണങ്ങൾ. ഒന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന 1914 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ ഓട്ടോമൻ സാമ്രാജ്യ ശക്തികളായ തുർക്കികൾ ആസൂത്രിതമായി നടത്തിയ അർമേനിയൻ വംശഹത്യകളുടെ ചരിത്രം പോലും ഇപ്പോൾ പരിമിതമാണ്. കാരണം മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനെയും സങ്കടത്തിലാഴ്ത്തിക്കളയുന്ന അർമേനിയൻ കൂട്ടക്കുരുതി പോലും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ചെലവിലേക്ക് ചേർക്കുവാൻ തുർക്കികൾ നടത്തിയ ശ്രമങ്ങൾ ഒരു പരിധി വരെ വിജയിച്ചിട്ടുമുണ്ട്. അമിതമായ നികുതി ചുമത്തിയും പലതരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും പീഡനങ്ങളിലൂടെ അർമേനിയൻ ക്രൈസ്തവരെ ഇല്ലായ്മ ചെയ്യാൻ ഓട്ടോമൻ തുർക്കി സുൽത്താൻമാർ നടത്തിയത് കിരാതമായ നീക്കങ്ങളായിരുന്നു.
കാലങ്ങളായിട്ടുള്ള അസഹിഷ്ണുതയ്ക്ക് പുറമെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിക്കൊപ്പം ചേർന്ന തുർക്കി തോറ്റുപോയതിൻ്റെ ഉത്തരവാദിത്തവും അർമേനിയക്കാരുടെ മേൽ വെച്ച് കെട്ടി ലക്ഷക്കണക്കിന് അർമേനിയരെയാണ് തുർക്കികൾ അന്ന് കൊന്നൊടുക്കി കളഞ്ഞത്. അതുകൊണ്ടൊന്നും അസ്വസ്ഥത ശമിക്കാത്ത തുർക്കി സൈന്യം കുർദിഷുകളോട് ചേർന്ന് തുടരെ തുടരെ അർമീനിയയെ അതിക്രൂരമായി പീഡിപ്പിച്ച് നാട് കടത്തിയെന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. അന്ന് ഓട്ടോമാൻ ബലാത്കാരത്തിന് വഴങ്ങാതിരുന്ന അർമേനിയയിലെ 12 സംസ്ഥാനങ്ങളിലെ 15 ലക്ഷത്തിലധികം വരുന്ന ക്രൈസ്തവരെ അവർ കൊന്നു തള്ളുകയായിരുന്നു. 2 ലക്ഷത്തോളം പേര് ഇസ്ലാമിലേക്ക് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുകയും ചെയ്തു. ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ട് കിടക്കുന്ന ആ ഇസ്ലാമിക അധിനിവേശത്തെക്കുറിച്ച് ലോകപ്രശസ്ത ടെലിവിഷൻ യാത്രാ നരേറ്ററായ സന്തോഷ് ജോർജ് കുളങ്ങര സഫാരി TVയിലെ ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ എന്ന പരിപാടിയിൽ പറഞ്ഞത് ഇപ്രകാരമാണ്.
ഇവരുടെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കി കൊണ്ടുപോയിരുന്നു ഇസ്താൻബൂളിലേക്കും തുർക്കിയുടെ പ്രധാന പട്ടണങ്ങളിലേക്കുമൊക്കെ. അവിടെ ഇവർ ലൈംഗിക അടിമകളായി ദീർഘകാലം അവരുടെ ജീവിതാവസാനം വരെ കഴിയേണ്ടി വന്നു. അങ്ങനെ മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്നതിലേറെ ദുരിതങ്ങൾ അനുഭവിച്ച്, പീഡനങ്ങൾ അനുഭവിച്ച്, എല്ലും തോലുമായി ക്രൂര പീഡനങ്ങൾക്കിരയായി 15 ലക്ഷം അർമേനിയക്കാരാണ് ആ 2, 3, 4 വർഷങ്ങൾക്കകം ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായിപ്പോയത്. അവരുടെ ചിത്രങ്ങൾ, അവരുടെ ആ അവസാന നാളുകളുടെ ദൃശ്യങ്ങൾ, എല്ലും തോലുമായ മനുഷ്യരുടെ ചിത്രങ്ങൾ, അസ്ഥികൂടങ്ങളായി മരുഭൂമിയിൽ കൂടിക്കിടക്കുന്ന അർമേനിയക്കാരുടെ അവശിഷ്ടങ്ങൾ, എന്തിനേറെ പൂർണ്ണ നഗ്നരാക്കി കുരിശിൽ തറച്ച് ക്രൂരമായി കൊന്നൊടുക്കിയ നൂറുകണക്കിന് യുവതികളുടെയും പെൺകുട്ടികളുടെയും ഫോട്ടോകൾ വരെ, യേശുവിനെ കുരിശിൽ തറച്ചിരിക്കുന്നത് പോലെ കുരിശിൽ തറച്ച് നഗ്നരാക്കി കുരിശിൽ തറച്ച് കൊന്ന നൂറുകണക്കിന് ആ അർമേനിയൻ പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ വരെ ഈ മ്യൂസിയത്തിലെ ദൃശ്യശേഖരത്തിലുണ്ട്. എന്നാൽ ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം, അർമേനിയയിൽ നടന്ന ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം 1920കളിൽ തന്നെ അർമേനിയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായി മാറി. യാതൊരു ശബ്ദവുമില്ലാത്ത, പുറത്തേക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു അടിച്ചൊതുക്കപ്പെട്ട ജനവിഭാഗമായി പിന്നീട് 1990കൾ വരെ, 90-ൻ്റെ ആരംഭം വരെ അവർ കഴിഞ്ഞുകൂടി. അവരുടെ ചരിത്രം പുറംലോകത്തെ അറിയിക്കുന്നതിനോ അവരനുഭവിച്ച യാതനകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനോ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്കതിനുള്ള കഴിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ തുർക്കിയാവട്ടെ തന്ത്രപരമായി ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന മട്ടിൽ ഈ ചരിത്രത്തിൻ്റെ ഈ ഭീകര ദിനങ്ങളെ കുഴിച്ചു മൂടി.
ലോകശക്തികൾ പലതും അതിനോട് നിസ്സംഗത പുലർത്തി. എന്നാൽ പിന്നീട് അർമേനിയ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ ചിത്രങ്ങളും ഈ ചരിത്രവും ഇതനുഭവിച്ച ആളുകൾ അവരുടെ സ്വന്തം ജീവിത അനുഭവങ്ങളുമായി പുറത്തേക്ക് വരുമ്പോഴാണ് ലോകം ഞെട്ടലോടെ ഈ കഥ കേട്ടിരുന്നത്. ഇന്നും ഇതിനെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യുന്നവരുണ്ട്. തുർക്കി ഇന്നും ഇതിനെ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു കൂട്ടക്കൊല നടന്നിട്ടേ ഇല്ല എന്നാണ് തുർക്കി അവകാശപ്പെടുന്നത്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ ഇന്നത് തിരിച്ചറിയുന്നു, ഇതൊരു കൂട്ടക്കൊല തന്നെയായിരുന്നു, വംശഹത്യ തന്നെയായിരുന്നു.
കിരാതമായ ആ കൂട്ടക്കൊലകളുടെ തനിയാവർത്തനത്തിന് തന്നെയാണോ തുർക്കി ഇപ്പോൾ അസർബൈജാനെ മുൻനിർത്തി പരിശ്രമിക്കുന്നത് എന്ന സന്ദേഹം ഇപ്പോൾ ലോകം മുഴുവൻ ഉയരുകയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ അർമേനിയൻ ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്തവരും കടുത്ത ഇസ്ലാം മത തീവ്രവാദം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യവുമായ തുർക്കിയുടെ ശക്തമായ പിന്തുണയോടെയാണ് അസർബൈജാൻ മറ്റൊരു ക്രൈസ്തവ ഉന്മൂലനത്തിന് ശ്രമിക്കുന്നത് എന്ന കാര്യം നിസാരമായി തള്ളിക്കളയാനാകില്ല. നഗോർണോ കാരബാക്കിലെ ലാച്ചിൻ കോറിഡോറിൽ കഴിഞ്ഞ വർഷം അസർബൈജാൻ ഉപരോധം ഏർപ്പെടുത്തിയതോടെ 1.25 ലക്ഷത്തിനടുത്ത് ക്രൈസ്തവർ സ്വന്തം രാജ്യത്ത് നിന്ന് പുറന്തള്ളപ്പെട്ട അവസ്ഥയാണ്. ഇവരാണ് ഇപ്പോൾ പ്രാണഭയത്തോടെ പലായനം ചെയ്യുന്നത്. 5-ാം നൂറ്റാണ്ട് മുതൽ അവിടെ താമസിച്ചിരുന്ന ഏതാണ്ട് 1,20,000-ത്തോളം അർമേനിയക്കാർ ഇപ്പോൾ വംശഹത്യയ്ക്കും കൂട്ടപലായനത്തിനും ഇരയാകുമ്പോഴും എന്തുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളിൽ മിക്കതും കുറ്റകരമായ മൗനം ദീക്ഷിക്കുന്നത്? മുൻപ് 15 ലക്ഷത്തോളം പേരെ കൊന്നൊടുക്കിയ അർമേനിയൻ വംശഹത്യയുടെ സമയത്തും 1994 റുവാണ്ടൻ വംശഹത്യയുടെ സമയത്തും ലോകരാഷ്ട്രങ്ങളിൽ ഭൂരിഭാഗവും ഇതുപോലെ കണ്ണടച്ചു കളഞ്ഞു. ആപൽക്കരമായ ഒരു നിസ്സംഗതയോടെയാണ് ലോകരാജ്യങ്ങളിപ്പോൾ അസർബൈജാന്റെ ക്രൂരതകളെ വീക്ഷിക്കുന്നത് എന്ന കാര്യം നന്മയും സമാധാനവും കാക്ഷിക്കുന്ന ഏതൊരാളെയും ആശങ്കപ്പെടുത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ അസർബൈജാൻ നടത്തിയ സൈനിക ആക്രമണത്തിൽ 200-ലധികം അർമേനിയക്കാരും നിരവധി നാഗാർണോ പൗരന്മാരും കൊല്ലപ്പെട്ടുവെന്നും 84,770ഓളം പേർ ഓടിപ്പോയി എന്നും അതിൽ 3000-ഓളം പേര് അഭയാർത്ഥികളായി അർമേനിയയിലെത്തിയെന്നുമാണ് പുതിയ BBC റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിൽ നിന്നുമുള്ള മിക്കവർക്കും വീടുകൾ നഷ്ടപ്പെട്ടുവെന്നും ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ അവർ തെരുവുകളിൽ അലയുകയാണെന്നും പോഷകാഹാരക്കുറവും അവശ്യമരുന്നുകളുടെ അഭാവവും നിമിത്തം പ്രായമായവരുൾപ്പെടെ പലരും പലായനമധ്യേ മരിച്ചുവെന്നും അറിയുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ക്രൈസ്തവ ഉന്മൂലനം തന്നെയാണ് ലക്ഷ്യമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ട അർമേനിയ ഒരുപാട് ദൂരത്താണ് എന്ന് കരുതുന്നത് തികച്ചും മടയത്തരമാണ്. സംഭവം ഒരുപാട് കാലം മുമ്പുമല്ല, വെറും 104 വർഷങ്ങൾക്ക് മുമ്പ്. അർമീനിയൻ സഭയുടെ ഗതി കേരളത്തിലും വൈകാതെ സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്നവരുമുണ്ട്. അതൊരു പക്ഷേ വാളുകൊണ്ടായിരിക്കില്ല എന്ന് മാത്രം. കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയത്തിൽ EDയുടെ ചോദ്യം ചെയ്യലിന് മുമ്പിൽ തൃശൂരിലെ പ്രധാന CPM നേതാവ് കണ്ണൻ ഭയന്ന് വിറച്ച കാര്യം കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിലൊന്നായിരുന്നു. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM നേതാവ് മധുവിനെ ചോദ്യം ചെയ്തതിനു പുറകെ പെരിങ്ങാണ്ടൂർ ബാങ്കിന്റെ സെക്രട്ടറിയെയും ED പൊക്കിക്കൊണ്ടുപോയി ചോദ്യശരങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ 30 ലക്ഷം രൂപയായിരുന്നു മാപ്രാണത്തെ ഓട്ടോറിക്ഷ തൊഴിലാളി ദേവസിയ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? അയാൾ നിക്ഷേപിച്ച ബാങ്ക് കരുവന്നൂർ സഹകരണ ബാങ്ക് ആയിരുന്നതിനാൽ ലക്ഷങ്ങളുടെ ഡെപ്പോസിറ്റ് കടന്നിട്ടും ഭാര്യ ഫിലോമിനയ്ക്ക് മികച്ച ചികിത്സ നൽകാനാകാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ അന്ന് ദേവസ്യയ്ക്ക് കഴിഞ്ഞുള്ളൂ. അത് നടന്നത് കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു. അതേ അവസ്ഥയിലേക്ക് ജന്മന അംഗപരിമിതനായ ശശി എന്ന മറ്റൊരു ഹതഭാഗ്യൻ കൂടെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 10% പലിശ കിട്ടുമെന്നോർത്ത് തൻ്റെ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ 14 ലക്ഷം രൂപ ശശി ബാങ്കിലിട്ടെങ്കിലും തലച്ചോറിൽ രക്തസ്രാവമുണ്ടായി ആശുപത്രിയിലെത്തിച്ചപ്പോൾ കെട്ടിവെക്കാനുള്ള 1.5 ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ശശിക്ക് ലഭിച്ചില്ല. 14 ലക്ഷം രൂപ ബാങ്കിൽ കിടക്കുമ്പോഴും ഓപ്പറേഷനുള്ള പണം കടം വാങ്ങി അടയ്ക്കേണ്ടി വന്ന ശശി മരണപ്പെട്ടപ്പോൾ കരുവന്നൂർ കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചവര് തലസ്ഥാനത്തെ കൈരളി തിയേറ്ററിലിരുന്ന് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ കണ്ട് ആസ്വദിക്കുകയായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അവർ സംഘടിതമായി പാവങ്ങളുടെ പണം ഉളുപ്പില്ലാതെ അടിച്ചു മാറ്റിയപ്പോൾ ദില്ലിയിൽ പിടിയിലായ IS ഭീകരൻ NIAക്ക് നൽകിയ മൊഴിയിൽ വെളിപ്പെടുത്തിയത് കരുവന്നൂരിലെ കള്ളപ്പണം വെളുപ്പിക്കലിന് തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്നായിരുന്നു. കേസിൽ മുമ്പ് അറസ്റ്റിലായ സതീഷ് കുമാർ കരുവന്നൂർ ബാങ്കിലൂടെ മാറ്റിയെടുത്ത 100 കോടിയോളം വരുന്ന കള്ളപ്പണം തീവ്രവാദികളിൽ നിന്ന് എത്തിയതാണോ എന്ന സംശയം ആദ്യം മുതൽ തന്നെ NIAക്കുണ്ടായിരുന്നു. ആ വസ്തുതകളെ ഉറപ്പിക്കുന്ന വിധത്തിലാണ് പിടിയിലായ IS ഭീകരൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴികൾ. മുൻപ് NIA arrest ചെയ്ത തൃശൂർ സ്വദേശിയായ ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് അയാളോടൊപ്പം ഉണ്ടായിരുന്നവരെ വിദേശത്തേക്ക് രക്ഷപ്പെടുത്താൻ ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും അതിന് പ്രതിഫലമായി അവർ നൽകിയ കോടികൾ കരുവന്നൂർ ബാങ്കിലൂടെയാണ് എത്തിയത് എന്നും സതീഷ് കുമാർ ആയിരുന്നു അതിൻ്റെ ഇടനിലക്കാരൻ എന്നുമാണ് EDയുടെ ഇപ്പോഴത്തെ നിഗമനം. ഏതായാലും നിക്ഷേപകരുടെ പണം മടക്കി നൽകാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, മന്ത്രിമാരാരും കരുവന്നൂർ എന്നുള്ള ഒരു വാക്കുപോലും മിണ്ടിയില്ല. ഇതിനിടയ്ക്ക് തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സിനിമാ നടൻ സുരേഷ് ഗോപി കരുവന്നൂരിൽ നിന്ന് തൃശൂരിലേക്ക് നടത്തിയ പദയാത്രയോടെ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളും കരുവന്നൂർ വിഷയവും ഒരു പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നീണ്ട 17 കിലോമീറ്ററുകൾ നടന്ന സുരേഷ് ഗോപി കരുവന്നൂരിലെ തട്ടിപ്പുകാരെ മുഴുവൻ തുറുങ്കിലടയ്ക്കണമെന്ന് സിനിമാ സ്റ്റൈലിൽ തന്നെ ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചുവട് കൂടി മുന്നോട്ട് വയ്ക്കുകയും അതിലേറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സ്പഷ്ടമാണ്. ഇസ്ലാം മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കേരള നിയമസഭാ സ്പീക്കർ ഷംസീർ ഹൈന്ദവർ ആരാധിക്കുന്ന ഗണപതി ഒരു മിത്താണെന്ന് പറഞ്ഞപ്പോൾ നവോത്ഥാന ചിന്തകൾ കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാതെയായി പോയ CPM ഇപ്പോൾ ഇന്നലകളിൽ പുലമ്പിയ നവോത്ഥാന വീരസ്യങ്ങളെല്ലാം പെട്ടിയിലടച്ചു വെച്ച് പറഞ്ഞതെല്ലാം വിഴുങ്ങി ഇസ്ലാമിക മതമേധാവിത്വത്തിൻ്റെ ആജ്ഞാശക്തിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇത്തരമൊരവസ്ഥയിലേക്ക് CPM-നെ വലിച്ചെറിഞ്ഞത് ചാനൽ ചർച്ചകളിൽ പിണറായിസത്തിൻ്റെ സ്ഥിരം വക്താവായ അനിൽകുമാർ തിരുവനന്തപുരത്ത് നടന്ന യുക്തിവാദ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെയായിരുന്നു. ആ പ്രസംഗത്തിൽ CPM കേരളത്തിൽ നടപ്പാക്കിയ നവോത്ഥാന കാര്യങ്ങളെക്കുറിച്ച് പ്രസംഗിച്ച് കത്തിക്കയറിയപ്പോൾ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു വിവാദമായി തീർന്നത്.
മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
മലപ്പുറത്തെ മുസ്ലിം പെൺകുട്ടികൾ തട്ടം ഉപേക്ഷിച്ചത് CPM-ന്റെ നവോത്ഥാന പ്രവർത്തനത്തിന്റെ വിജയമാണെന്ന് വീമ്പിളക്കിയ അനിൽകുമാറിന് ഇത്രനാളും നടത്തിയ വായാട്ടമല്ല ഇപ്പോൾ നടത്തിയതെന്ന് മനസ്സിലാക്കുവാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. സമസ്തയടക്കം സമസ്ത മുസ്ലിം സംഘടനകളും ഒറ്റക്കെട്ടായി അനിൽകുമാറിനെതിരെ മണിക്കൂറുകൾക്കുള്ളിൽ രംഗത്തെത്തി.
കമ്മ്യൂണിസ്റ്റുകാരെ കണക്കിന് വിമർശിച്ചുകൊണ്ട് സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ രംഗത്ത് വന്നതിൻ്റെ പിന്നാലെ മലപ്പുറം എന്ന് കേട്ടാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അലർജിയും സൂക്കേടുമാണെന്ന് പറഞ്ഞുകൊണ്ട് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയും രംഗത്ത് വരികയുണ്ടായി. അതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു എന്ന് മനസ്സിലാക്കിയ CPM അനിൽകുമാറിനെ തിരുത്താൻ ഇനിയും പാർട്ടിയിൽ പ്രാഥമിക അംഗത്വം പോലും എടുത്തിട്ടില്ലാത്ത അഭിനവ കമ്മ്യൂണിസ്റ്റുകാരൻ KT ജലീലിനെയാണ് കളത്തിലിറക്കിയത്. പാർട്ടിയിൽ അംഗത്വമെടുത്ത് പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ലാ കമ്മിറ്റികളിലൂടെയാണ് ഒരു CPM-കാരൻ സംസ്ഥാന കമ്മിറ്റിയിൽ സാധാരണ നിലയിൽ എത്തിച്ചേരുന്നത്. അത്തരത്തിൽ വളർന്നു വന്ന സംസ്ഥാന കമ്മിറ്റി അംഗമായ അനിൽകുമാറിനെ തിരുത്തിക്കൊണ്ട് പാർട്ടിയുടെ ഒരു പ്രാഥമിക അംഗം പോലുമല്ലാത്ത ഇപ്പോഴും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മാത്രം മത്സരിക്കുന്ന KT Jaleel ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്, അനിൽകുമാർ പറഞ്ഞത് പാർട്ടി നയമല്ല എന്നായിരുന്നു. എന്തൊരു ദയനീയമായ അവസ്ഥയാണ് ഒരു മതവിഭാഗത്തിൻ്റെ തീവ്ര പക്ഷക്കാരുടെ മുമ്പിൽ കീഴടങ്ങിയ CPM എന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. ഒറിജിനൽ കമ്മ്യൂണിസ്റ്റിനെ ഒരു അഭിനവ കമ്മ്യൂണിസ്റ്റ് തിരുത്തിയപ്പോൾ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൻ്റെ മറവിൽ തീവ്ര മതചിന്തകൾ കൊണ്ടു നടന്ന സഖാക്കൾ മുഴുവൻ ഒറ്റക്കെട്ടായി അനിലിനെതിരെ സഡകുടഞ്ഞെഴുന്നേറ്റു. കേരളത്തിൽ നിന്നുള്ള CPM-ൻ്റെ ഏക MP ആരിഫാകട്ടെ ആവേശത്തോടെ തന്നെ ജലീലിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തു. കാര്യങ്ങൾ വേണ്ട വിധം പഠിക്കുവാൻ അനിൽകുമാറിനെ ഉപദേശിക്കുകയും ചെയ്തു. ശബരിമല പ്രക്ഷോഭകാലത്ത് ഒരൊറ്റ ഫോൺ കോൾ മതി ശബരിമലയിലേക്ക് ആയിരക്കണക്കിന് പെൺകുട്ടികളെ നിരനിരയായി കയറ്റുവാനെന്ന് പരസ്യമായി പറഞ്ഞ ആ മഹാനാണ് ഈ ആരിഫ്. ഇത് കേട്ടു നോക്കുക.
ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ 40 വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ SFIക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി ഉണ്ടെങ്കിലും അവിടെ.
അന്ന് CPM-ലെ സകലരും, പ്രത്യേകിച്ച് ഇസ്ലാം മതസ്ഥർ, നവോത്ഥാനം നവോത്ഥാനമെന്ന് ആർത്തു വിളിച്ചിരുന്നു. ഇന്ന് സ്വന്തം വിഷയം വന്നപ്പോൾ സ്ഥിതിഗതികൾ മൊത്തം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ്. ഏതായാലും ഗണപതി മിത്ത് തന്നെയാണെന്ന് ഊന്നിപ്പറഞ്ഞ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ തീവ്രമതക്കാരെ കണ്ട് വിറച്ചതിൻ്റെ മൂർധന്യത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
വസ്ത്രധാരണം ഓരോ മനുഷ്യൻ്റെയും ജനാധിപത്യ അവകാശമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹിജാബ് പ്രശ്നം ഉയർന്നു വന്ന സന്ദർഭത്തിൽ തന്നെ പാർട്ടിയുടെ നിലപാടെന്താണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി അഖിലേന്ത്യാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്, കേരളത്തിലെ പാർട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്ത്രധാരണം ഓരോ വ്യക്തിയുടെയും ജനാധിപത്യ അവകാശത്തിൻ്റെ ഭാഗമാണെന്നും അതിലേക്ക് കടന്നു കയറേണ്ട ഒരു നിലപാടും ഒരാളും സ്വീകരിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവർ ഇന്ന ഇന്ന വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിക്കാനോ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ വിമർശനാത്മകമായിട്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനോ നമ്മളാരും ആഗ്രഹിക്കുന്നതല്ല. ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്, ഭരണഘടന അനുശാസിക്കുന്ന അധികാരാവകാശത്തിൽപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് അനിൽകുമാറിൻ്റെ ആ ഭാഗം, ആ പരാമർശം പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഒരു പരാമർശവും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതില്ല. ഔദ്യോഗികമായിട്ട് പാർട്ടി തന്നെ ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് വ്യക്തമാക്കാൻ ഉള്ളത്.
ഗണപതിയെ മിത്താക്കിയ നവോത്ഥാന നായകൻ മാപ്പ് പറഞ്ഞില്ലെങ്കിലും ചിലരെ സന്തോഷിപ്പിക്കാൻ അനിൽകുമാർ ഇനി മാപ്പ് പറയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും CPM-ന്റെ ഈ ആവേശത്തിൻ്റെ ഒരംശമെങ്കിലും ക്രൈസ്തവർക്കെതിരെ മൂത്ത സഖാക്കന്മാരും കുട്ടി സഖാക്കന്മാരും വാവിട്ട വാക്കുകൾ പറയുമ്പോൾ അത് കാണാറില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ക്രൈസ്തവ നാമധാരികളായ ഒരു സഖാവിനെയും ആരിഫിനെയും ജലീലിനെയും പോലെ തങ്ങളുടെ സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ കാണാറുമില്ല. മറിച്ച് അവർ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് പതിവ്. അതായത് സ്വന്തം സമുദായത്തോട് കൂറുള്ള ഒരൊറ്റ ക്രൈസ്തവ രാഷ്ട്രീയ നേതാവും കേരളത്തിലില്ല എന്ന് ചുരുക്കം. രാജ്യം മറ്റൊരു പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഇന്ത്യയെ ലോകത്തിൻ്റെ മുൻനിരയിലെത്തിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തോടെ മൂന്നാം ഘട്ടത്തിലും തുടരുമെന്ന് NDAയും ഭരണം പിടിച്ചെടുക്കുമെന്ന് ഇന്ത്യ മുന്നണിയും പ്രസ്താവനകൾ ഇറക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെ വെല്ലുവിളിക്കാൻ 26 പാർട്ടികളുടെ സഖ്യം ഒന്നു ചേർന്നിരിക്കുകയാണ്. Indian National Developmental Inclusive Alliance എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യ എന്ന പുതിയ സഖ്യം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രതീക്ഷകളാണ് വെച്ചു പുലർത്തുന്നത്. ഈ വിഷയത്തിൽ shekinah news നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകൻ ശ്രീ ജോർജ് കള്ളിവയലിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു.
ഒരു സംശയവുമില്ല, ഒരാൾക്കും ഇവിടെ ഉറപ്പിച്ച ഒരു ഭരണം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇന്ത്യൻ ജനത വോട്ടർമാര് ശ്രീ കാളാമ്പറമ്പിൽ സൂചിപ്പിച്ചതുപോലെ അത്ഭുതകരമായ വിവേകപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എല്ലാ കാലത്തും വിജയിച്ചിട്ടുണ്ട്. അത് ഇന്ദിരാഗാന്ധിയെ തൂത്തെറിയുന്നതിലായാലും ഏതൊക്കെ അഴിമതി സർക്കാരുകളായിക്കോട്ടെ, രാജ്യവിരുദ്ധ സർക്കാരുകളോ അല്ലെ രാജ്യവിരുദ്ധ ശക്തികൾക്ക് താങ്ങു കൊടുത്തവരെ ഒക്കെ അവരെയൊക്കെ പുറത്താക്കുവാനും അവർക്കൊക്കെ ഒരു പുതിയ പരീക്ഷണം നടത്തുവാനും ഒക്കെ എല്ലാ കാലത്തും ഇന്ത്യൻ ജനത തയ്യാറായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനാൽ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് 2024-നെ NDAയും UPA അല്ല, UPA അല്ല, ഇന്ത്യ സഖ്യവും കാണും.
ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ജനാധിപത്യ രാജ്യമെന്നുള്ള നിലയിൽ ഭാരതത്തിന് ഏറെ സ്വീകാര്യതകളുണ്ട്. NDA വീണ്ടും അധികാരത്തിൽ വന്നാലും അതല്ല ഇന്ത്യ മുന്നണിയാണ് വരുന്നത് എങ്കിലും ഭാരതത്തിലെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. മതനിരപേക്ഷതയും ആവിഷ്കാര സ്വാതന്ത്ര്യവും എല്ലാ കാലവും ഇന്ത്യയിൽ നിലനിൽക്കണം. ഏതെങ്കിലും ഒരു മതം മാത്രം ഇന്ത്യയിൽ അധീശത്വം പുലർത്തുവാൻ ഇടയാകാതെ എല്ലാ മതങ്ങളും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടുകയും വേണം. എല്ലാവരുടെയും ആരാധനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കപ്പെടണം. അതേസമയം രാജ്യത്തെ കത്തിക്കാൻ ഒരുമ്പെട്ട് നിൽക്കുന്ന തീവ്രവാദികളിൽ നിന്ന് നമ്മുടെ രാജ്യം സംരക്ഷിക്കപ്പെടുകയും വേണം. ഒരു മതതീവ്രവാദിക്കും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മുന്നണിയും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് ഓരോ മതേതര വിശ്വാസിയുടെയും തീവ്രമായ ആഗ്രഹം. news can ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.